ഫലസ്തീനിലെ ഏക കത്തോലിക്ക ദേവാലയം ബോംബിട്ട് തകർത്ത ഇസ്രായേൽ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. പ്രതിഷേധമറിയിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനെ നേരിട്ട് വിളിച്ചുവെന്ന് ഇസ്രായേൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. വിമർശനം ശക്തമായതോടെ ഖേദം പ്രകടിപ്പിച്ച് ഇസ്രായേൽ പ്രസ്താവനയിറക്കി. ഗസയിലെ ഹോളി ഫാമിലി പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇസ്രായേൽ അഗാധമായി ഖേദിക്കുന്നു. നഷ്ടപ്പെട്ട ഓരോ നിരപരാധിയുടെയും ജീവൻ ഒരു ദുരന്തമാണ്. കുടുംബങ്ങളുടെയും വിശ്വാസികളുടെയും ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇതൊക്കെ പറയുന്നു. അതേസമയം നെതന്യാഹുവിന്റെ പേരിലല്ല മാപ്പപേക്ഷ പുറത്തിറക്കിയിട്ടുള്ളത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും സാധാരണക്കാരെയും പുണ്യസ്ഥലങ്ങളെയും സംരക്ഷിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരായിരിക്കുമെന്നും ഇസ്രായേൽ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രസ്താവനയിൽ ലിയോ 14 മാർപ്പാപ്പയുടെ ആശ്വാസ വാക്കുകൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഇസ്രായേലിനെ നേരിട്ട് അപലപിക്കാതെയായിരുന്നു മാർപ്പാപ്പയുടെ പ്രതികരണം. ഗസ സിറ്റി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖം പ്രകടിപ്പിച്ച മാർപ്പാപ്പ വെടിനിർത്തലിനുള്ള തന്റെ പ്രതീക്ഷ ആവർത്തിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ട്രംപ് നെതന്യാഹുവിനെ വിളിച്ചു എന്നാണ് White House press secretary Karoline Leavitt മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ട്രംപിന്റെ പ്രതികരണം പോസിറ്റീവ് ആയിരുന്നില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അവർ പ്രതികരിച്ചു. ആക്രമണം തെറ്റായിരുന്നു എന്നും ഏറ്റുപറഞ്ഞ് പ്രസ്താവന പുറപ്പെടുവിക്കാൻ നെതന്യാഹു സമ്മതിച്ചുവെന്നും അവർ വ്യക്തമാക്കി. ഫോൺ സംഭാഷണത്തിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവന ഇറക്കിയത്. ഗസയിലെ ഹോളി ഫാമിലി ചർച്ചിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെടുകയും വികാരി ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 6 പേർക്ക് ഗുരുതര പരിക്കേറ്റതായാണ് ഇറ്റാലിയൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ഫലസ്തീനിൽ തുടരുന്ന ആക്രമണങ്ങളെക്കുറിച്ച് അന്തരിച്ച പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിയിച്ചുകൊണ്ടിരുന്ന ഇടവക വികാരിയായ ഫാദർ ഗബ്രിയേലെ റോമനെല്ലിയാണ് പരുക്കേറ്റ പുരോഹിതരിൽ ഒരാൾ. റോമനെല്ലിയുടെ കാലിനാണ് പരുക്കേറ്റത്. ആക്രമണത്തെ അപലപിച്ച് നിരവധി പ്രമുഖരും ലോകരാഷ്ട്രങ്ങളും രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തിയ ലിയോ മാർപ്പാപ്പ ഉടൻ ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അംഗീകരിക്കാനാവാത്ത നടപടിയാണെന്ന് ആക്രമണത്തെ അപലപിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി പറഞ്ഞു. മാസങ്ങളായി ഫലസ്തീനിലെ സാധാരണ ജനതയ്ക്കു നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാവില്ല, ഒന്നുകൊണ്ടും അതിനെ ന്യായീകരിക്കാനുമാവില്ലെന്നും മെലോണി പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണത്തെ ഫ്രാൻസും ഹമാസും അപലപിച്ചു. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ഗസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ നേരത്തെയും ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെട്ടിരുന്നു. സെന്റ് പോർഫറസ് ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചിനു നേരെയുണ്ടായ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടിരുന്നു. ജബലിയയിൽ ബൈസന്റൈൻ ചർച്ചും സെന്റ് ഹിലാരിയൻ മൊണാസ്റ്ററിയും തകർക്കപ്പെട്ടിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.